The ജേർണലിസ്റ്റിലേക്ക്. ഒരു മഹായുദ്ധത്തിന്റെ സൂചനകൾ നൽകുന്ന വിധത്തിലേക്ക് Israel ഹിസ്ബുള്ള യുദ്ധം മാറുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ വലിയ ആക്രമണമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ Israel നടത്തിയത്. എൺപത്തിയെട്ട് പേരാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഹിസ്ബുള്ളയും അടങ്ങിയിരിക്കുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലിന്റെ ഒൻപത് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അഞ്ച് ഇസ്രായേലി നഗരങ്ങൾ, മൂന്ന് ഇസ്രായേൽ സൈനിക താവളങ്ങൾ, I D F ആസ്ഥാനം, റഫേൽ ആയുധ ഫാക്ടറി എന്നിവിടങ്ങളിൽ നൂറ്റി എൺപതിലധികം മിസൈലുകൾ വിക്ഷേപിക്കുകയായിരുന്നു ഹിസ്ബുള്ള എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Dado and Galilee division reserve ബേസുകളിൽ ബോംബാക്രമണം നടന്നുവെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിലെ Kiryat Motzkin, Haifa, Kiryat Shmona, Amiad, Ahihud നഗരങ്ങൾ ആക്രമണത്തിന് ഇരയായി എന്നും ഹിസ്ബുള്ള പറയുന്നു. അതായത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹിസ്ബുള്ളയുടെ തേരോട്ടമാണ് ഇസ്രായേലിന് നേരെ നടന്നത് എന്നു തന്നെയാണ് ഈ റിപ്പോർട്ട് വ്യക്തമാകുന്നത്. ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകളും റോക്കറ്റുകളും വീഴുന്നുണ്ട് എന്നും ഇസ്രായേലിന്റെ നഗരങ്ങളിൽ പലതും ആക്രമണത്തിന് ഇരയായിട്ടുണ്ട് എന്നും അടക്കമുള്ള നിരവധി വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. സോഷ്യൽ മീഡിയയിലാകട്ടെ ഇസ്രായേലിലെ പലയിടങ്ങളിലും മിസൈലുകളും റോക്കറ്റുകളും പതിക്കുന്നത് കണ്ട് ഭയചകിതരായി ജനങ്ങൾ ഓടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് നേരെ ആഞ്ഞടിക്കുന്ന ഹിസ്ബുള്ളയുടെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ നീക്കങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിരിക്കുകയാണ്. നോക്കുക, ഹിസ്ബുള്ളയെ അടിച്ചവസാനിപ്പിക്കുക അല്ലെങ്കിൽ തീർത്തു കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി മുന്നൂറിലധികം വരുന്ന കേന്ദ്രങ്ങളിലേക്ക് Israel ഒറ്റയടിക്ക് ആക്രമണങ്ങൾ നടത്തിയത്. അറുന്നൂറോളം പേർ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഹിസ്ബുള്ളയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഹിസ്ബുള്ള തന്നെ പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഒൻപത് ആക്രമണങ്ങൾ നടന്നത്. അതിൽ അഞ്ച് ഇസ്രായേലി നഗരങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും കാലം ഹിസ്ബുള്ള നടത്തിയിരുന്ന ആക്രമണങ്ങൾ എന്ന് പറയുന്നത് വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിന്റെ നഗരങ്ങൾക്കുള്ളിലേക്ക് ആക്രമണങ്ങൾ എത്തുകയാണ്. അതുപോലെ മൂന്ന് ഇസ്രായേലി സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ഹിസ്ബുള്ള തയ്യാറായിട്ടുണ്ട്. അതുപോലെ I D എഫിന്റെ ഒരു ആസ്ഥാനം, റഫേൽ ആയുധ ഫാക്ടറി, അതായത് ആയുധങ്ങൾ നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രം പോലും ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ഹിസ്ബുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. നൂറ്റി എൺപതിലധികം മിസൈലുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ വർഷിച്ചിട്ടുള്ളത്. Israel പറയുന്നത് ഇതിൽ പലതും നിർവീര്യമാക്കി എന്നാണ്. പക്ഷേ എങ്കിലും ആയുധങ്ങൾ അല്ലെങ്കിൽ ഈ വിക്ഷേപിക്കുന്ന മിസൈലുകൾ, റോക്കറ്റുകളൊക്കെ ഇസ്രായേലിൻ്റെ മിസൈൽ വേധ സംവിധാനങ്ങളെ അല്ലെങ്കിൽ അയൺ ഡോം സിസ്റ്റത്തെ, എയർ ഡിഫൻസ് സിസ്റ്റത്തെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ നഗരങ്ങളുള്ളിൽ പതിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ ഹിസ്ബുള്ളയുടെ വ്യോമസേനാ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ സരൂരിനെ വധിച്ചു എന്ന് Israel അവകാശപ്പെടുന്നുണ്ട്. അത് ഹിസ്ബുള്ളയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടുകൂടി യുദ്ധമുഖം കൂടുതൽ രൂക്ഷമാവുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. അതായത് Israel ഇന് നേരെ ആക്രമണങ്ങൾ ഹിസ്ബുള്ള കടുപ്പിക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട വ്യോമസേന കമാൻഡർ, അതായത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഈ യുദ്ധങ്ങൾ, അതായത് Israel ഇലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന മിസൈൽ റോക്കറ്റ് വിക്ഷേപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ അതിന് തന്ത്രപ്രധാനമായ പങ്ക് വഹിച്ചിരുന്ന അവരുടെ കമാൻഡർ, വ്യോമസേന കമാൻഡറാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്, മുഹമ്മദ് ഹുസൈൻ സരൂർ. പക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു തലവനെ കൊന്നുകളഞ്ഞിട്ടും അവരുടെ ആക്രമണ ശൈലിയിലോ ആക്രമണ ശേഷിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്മാറ്റമോ ഭയമോ കാണുന്നില്ല. അതാണ് Israel ഇനെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ ഒരു ആക്രമണം നടത്തി അല്ലെങ്കിൽ ഈ ആയിരത്തി മുന്നൂറോളം ശക്തി കേന്ദ്രങ്ങൾ തകർക്കുന്ന വിധത്തിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായി Israel ഇന് യുദ്ധത്തിൽ മേൽക്കൈ ഉണ്ടാകുകയാണെങ്കിൽ സംഭവിക്കേണ്ടത് ഹിസ്ബുള്ള പിന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പതർച്ച അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് സംഭവിക്കേണ്ടത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? തങ്ങളുടെ ഒരു കമാൻഡർ, പ്രധാനപ്പെട്ട ഒരു കമാൻഡർ കൊല്ലപ്പെട്ടിട്ടും ഹിസ്ബുള്ള ആക്രമണങ്ങൾ ശക്തമാവുകയാണ്. ഇനി Israel ഇന്റെ ചില സൈനിക കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് Northern Region Command in Dado base, Dado ബേസിലെ northern region command, അതുപോലെ Northern Corps Reserve headquarters I D എഫിന്റെ ഒരു ആസ്ഥാനമാണ്, അതുപോലെ Galilee Division Reserve Base, Samson base എന്നിവിടങ്ങളിൽ ബോംബാക്രമണം നടത്താനും ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് Israel ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, Israel ഇന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ്, ഹിസ്ബുള്ളയെ തീർക്കുന്നതാണ്, ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ കൊല്ലപ്പെടും, ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകർന്നു, ഹിസ്ബുള്ള ഇനി ഇല്ല, ഇറാൻ ഭയന്നോടി, അങ്ങനെ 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 Israel ഇന്റെ ഒരു ആക്രമണം നടന്നതിന് പിന്നാലെ നിരവധി വീഡിയോകൾ ദാ ഇപ്പോൾ ഇറാൻ തീർന്നു, ഹിസ്ബുള്ള തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മലയാളത്തിൽ ഉൾപ്പെടെയുള്ള യൂട്യൂബർമാർ പടച്ചുവിട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ വരുമ്പോഴും യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികളിലും വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത് Israel ഇനുള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്നുള്ളതാണ്. പക്ഷേ Israel ഇലെ ജനങ്ങൾ കൊല്ലപ്പെടുന്നില്ല. അത് ഹിസ്ബുള്ള നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരിക്കലും സാധാരണക്കാരായ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യില്ല എന്ന്. എന്നിട്ട് ഹിസ്ബുള്ള എന്താണ് ചെയ്യുന്നത്? പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, നഗരങ്ങളിലെ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഈ നഗരങ്ങളെന്ന് പറയുന്നത് നേരത്തെ തന്നെ ഇസ്രായേലികൾ ഒഴിഞ്ഞു പോയിട്ടുള്ള പ്രദേശങ്ങളാണ്. അതായത് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വരുന്നു എന്ന് റിപ്പോർട്ട് വരുന്ന പ്രകാരം ജനങ്ങളെ വ്യാപകമായി കുടിയൊഴിപ്പിക്കുന്നുണ്ട് Israel. Israel ഇനുള്ളിൽ തലങ്ങും വിലങ്ങും ജനങ്ങൾ പ്രാണനും കെട്ടിപ്പിടിച്ച് പായുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ജനങ്ങൾ മാറുന്ന മുറയ്ക്കാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഈ കെട്ടിടങ്ങളിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അത് Israel ഇനെ ഭയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. അതിലുപരി ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന നിലയിലാണ് ഹിസ്ബുള്ള ഇത്തരം ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് സൈനിക ബേസുകൾ, I D F ആസ്ഥാനം, Mossad ഇന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തുടങ്ങി Israel ഇന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഹിസ്ബുള്ള തകർക്കുന്നത്. മറിച്ച് ഇവർ ചെയ്യുന്നത്, Israel ചെയ്യുന്നത് എന്താണ്? ഹിസ്ബുള്ളയുടെ കേന്ദ്രമെന്ന് പറഞ്ഞ് ലെബനനിലെ സാധാരണക്കാരുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചറപറ ബോംബിടുകയാണ്. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. അവർ സിവിലിയൻസിനെ ആക്രമിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിവിലിയൻസിന് കുഴപ്പമുണ്ടാകുന്ന വിധത്തിലേക്ക് ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം Israel ഇന്റെ ഭരണകൂടമാണ്, അല്ലെങ്കിൽ ഗസയിലേക്ക് ആക്രമണം നടത്തുന്ന Israel സൈന്യമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് നേരത്തെ തന്നെ ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Israel ഇന്റെ തന്ത്രപ്രധാന മേഖലകളിലൊക്കെ കടന്നു കയറുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ബോംബാക്രമണം ഉണ്ടാകുന്നു, മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ അയക്കുന്നു. ഇതിലെല്ലാം Israel ഇനുള്ളിൽ വീഴുന്നു എന്നൊരർത്ഥവുമില്ല. Israel ഇന്റെ എയർ ഡിഫൻസ് സിസ്റ്റം കുറേ നിർവീര്യമാക്കുന്നുണ്ട്, ചിലത് വെടിവെച്ചിടുന്നുണ്ട്, പക്ഷേ ചിലതൊക്കെ ലക്ഷ്യത്തിൽ പതിക്കുന്നുണ്ട്. അങ്ങനെ Israel ഇനുള്ളിലേക്ക് ഈ പറയുന്ന മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ നിരന്തരമായി എത്തുന്നതാണ് Israel ഇനെ സംബന്ധിച്ച് വലിയ തലവേദന. Israel ഇലെ ജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച്, അതായത് വലിയ സുരക്ഷാ ഭീതി ആ ജനങ്ങൾക്കുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങൾ Israel ഇലും പലായനം ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ഒരു വെടിനിർത്തലിനുള്ള സമ്മർദ്ദം അമേരിക്കയൊക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചുവെങ്കിലും Israel അത് ചെവിക്കൊള്ളാതെ അവസാനം കാണുന്നത് വരെ ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തും സംഭവിക്കാമെന്ന സാഹചര്യം നിലനിൽക്കുന്നു. എന്തായാലും Israel ഇനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ള ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഒൻപത് ആക്രമണങ്ങൾ നടത്തി. ഈ ഒൻപത് ആക്രമണവും Israel ഇൻ്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു, ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉള്ളതായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഹിസ്ബുള്ളയും Israel ഉം ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നു. തങ്ങളുടെ ഒരു വലിയ കമാൻഡറെ കൊലപ്പെടുത്തിയിട്ടും ഹിസ്ബുള്ള പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് അവരുടെ നിലപാട് വ്യക്തമാണ്, ദൃഢമാണ് എന്നതിൻ്റെ കൂടി തെളിവാണ്.